ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി കേട്ടോ. നമുക്ക് നല്ല ചൂട് ചോറിനോടൊപ്പം ദാ ഈ മാങ്ങാക്കറിയും കൂടി കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ നോക്കിയാലോ? നേരെ പോവാം വീഡിയോയിലേക്ക്.
ഞാൻ എന്താ ഇപ്പോൾ രണ്ട് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അധികം പുളിപ്പ് വേണ്ട കേട്ടോ, എന്നാൽ ചെറിയ പുളിപ്പുള്ള രണ്ട് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മീൻകറിയൊക്കെ കഴിക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റിൽ അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കാം കേട്ടോ. ആദ്യം ഞാനിതിനെ അരിഞ്ഞെടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ നമ്മ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചേർക്കാനുണ്ട്. നമ്മൾ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ചേർക്കുന്നതാണ് അങ്കമാലി കറക്റ്റ് സ്റ്റൈലെന്ന് പറയുന്ന കല്ലുപ്പ് ചേർക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ കല്ലുപ്പില്ല, അതുകൊണ്ട് ഞാൻ എന്താ പിങ്ക് സാൾട്ട് ഉപയോഗിക്കുന്നുണ്ട്. അര ടീസ്പൂൺ. പിന്നെ ഇടുന്നത് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കേട്ടോ. മുളക് പൊടി നമ്മൾ പച്ചമുളകാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ മുളക് പൊടി ഒരു ചെറിയതായിട്ട് മതി കേട്ടോ, അതുകൊണ്ടാണ് കാൽ ടീസ്പൂൺ ഇട്ടത്. കാൽ ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി. ഇത് നന്നായിട്ട് കൈകൊണ്ട് ഞെരടി പിടിപ്പിക്കണം കേട്ടോ. ആ മാങ്ങ ഒരുപാട് വേവത്തില്ല, അപ്പോൾ ഒരു ഞെരടി പിടിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം ഇതിനെ വെച്ചേക്കണം. ഗ്ലൗസ് ഇട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഞെരടി പിടിപ്പിക്കുക, അല്ലെങ്കിൽ നോർമൽ കൈകൊണ്ട് തന്നെ നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കാൻ നിൽക്കുക. നന്നായിട്ട് ഞെരടി പിടിപ്പിക്കണം കേട്ടോ. ഞാൻ ഞെരടി പിടിപ്പിച്ചിട്ട് എടുത്തിട്ട് വെക്കാം. അത് ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഇവിടെ ഇരുന്നാവട്ടെ കേട്ടോ. ഇനി നമുക്ക് പ്രധാനമായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റുകളാണ് സവാള, ഇഞ്ചി, പച്ചമുളക്, പിന്നെ വേണ്ടത് കറിവേപ്പില. ഞാനെന്താ രണ്ട് രണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയൊക്കെ ചെറുതായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്, സവാളയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്യുക. ആദ്യം ഉപ്പിടുക. ഉപ്പെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പിടുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കല്ലുപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പ്. പിന്നെ ഞാൻ പച്ചമുളക് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എണ്ണയാണ് ഇടുന്നത് കേട്ടോ. മുളക് പൊടി ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ ഇടാറില്ല. പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് മുന്തി നിൽക്കുന്നത്, ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. ഇത് നല്ല തിളച്ച വെള്ളത്തിൽ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരമായിട്ട് വച്ചേക്കുന്നതാണ്. ഇതാദ്യമേ നിങ്ങളങ്ങ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. മല്ലിപ്പൊടിയുടെ കുത്തലുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കണം, അതാണ് നല്ലത് കേട്ടോ. ഇതിനെ നമുക്ക് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി ഒരു ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കണം. വിനാഗിരി ചിലപ്പോൾ ചിലർക്ക് ഒഴിക്കുന്നത് വലിയ ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് വിനാഗിരിയാണ് കേട്ടോ. നന്നായിട്ടൊന്നങ്ങ് ഞെരടി പിടിപ്പിക്കുക. ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ആ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് തേങ്ങാപ്പാലെടുത്ത് വെക്കാം. ഇത് തിരുമ്മി കൂട്ടിയപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഒരു ടേബിൾ സ്പൂൺ ഒന്നോ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചേക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് വേണം നന്നായിട്ട് തിരുമ്മി കൂട്ടാനായിട്ട് കേട്ടോ. അപ്പോഴാ ഒരു നല്ല ഫ്ലേവർ ഇറങ്ങും കേട്ടോ.
ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി ഞാനിത് വെക്കുന്നത് മൺചട്ടിയിലാണ്. മൺചട്ടിയിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. വലിയ ഉരുളിയിലൊക്കെയാണ് അവർ കല്യാണത്തലേന്നൊക്കെയാണ് ഈ കറി വെക്കുന്നത്, അങ്കമാലി സ്റ്റൈൽ മീൻ കറി വെക്കുന്നത്, മാങ്ങാക്കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് മൺചട്ടിയിൽ വെക്കുന്നതെന്നുള്ളതേ ഉള്ളൂ. ഏത് പാത്രത്തിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ടിതാ ഈ സാധനത്തിലെ അരപ്പങ്ങ് അരപ്പിലേക്ക് കുറച്ച് രണ്ടാം പാലങ്ങ് ഒഴിച്ചിട്ട് ഇതൊന്ന് കഴുകി അങ്ങ് ആ പാത്രത്തിലേക്ക് അങ്ങ് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ആ അരപ്പ് ഒട്ടും മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി നമുക്ക് ഇതിലേക്കങ്ങ് ഒഴിക്കാം. പിന്നെ കൂട്ടത്തിൽ കൂടെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മാങ്ങയുണ്ടല്ലോ, പുരട്ടി വെച്ചേക്കണ മാങ്ങ, അതും കൂടി അതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ വിചാരിക്കും വിനെഗറും മാങ്ങയും കൂടിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര പുളിപ്പായി പോവില്ലേ എന്ന് തോന്നും. അങ്ങനെ വലിയ പുളിപ്പൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ തേങ്ങാപ്പാലും വെളിച്ചെണ്ണയുടെയും ഒക്കെ ആ ഒരു കിടന്നിട്ട് ആ ഒരു ഭയങ്കര ടേസ്റ്റാണിത്. പിന്നെ ഇത് അടുപ്പിൽ വെക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണിതിന്. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഇപ്പം മാങ്ങാ സീസണൊക്കെ അല്ലേ, നിങ്ങളൊരു പ്രാവശ്യം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വലിയ ചിലവൊന്നും ഇല്ലാത്ത കാര്യമല്ലേ. നമുക്കിനി ഇത് അടുപ്പത്തോട്ട് വെക്കാം.
ഇതൊരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. ആ മാങ്ങ മാങ്ങ ഒന്ന് വേകണം, അതാണ്. മാങ്ങ പെട്ടെന്ന് വേകും, എന്നാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും കേട്ടോ. ഒരു മാക്സിമം ചെറിയ ചട്ടി ആയതുകൊണ്ട് പത്ത് മിനിറ്റൊക്കെ എടുക്കും. വലിയ പാത്രമൊക്കെ ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് എടുക്കും. ഞാനിത് അതുകൊണ്ടാണ് ചെറിയ ചട്ടിയിൽ വെച്ചത്. അപ്പോൾ ഇതൊന്ന് ഇരുന്ന് നന്നായിട്ട് വേകട്ടെ കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് വേവ് കറക്റ്റായിട്ടുണ്ട്. ഇത് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കേണ്ടത് കേട്ടോ. ഞാൻ പിന്നെ കുറച്ചൊന്ന് കട്ടിയാക്കിയെന്നേ ഉള്ളൂ. ഇനി ഇപ്പോൾ ഇത്ര മതി. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നിങ്ങൾ നോക്കി കൊടുക്കുക. എനിക്കെല്ലാം പാകത്തിനുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എന്താ കുറച്ച് കട്ടി തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതൊഴിച്ചതിന് ശേഷം പിന്നെ തിളപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കി അങ്ങ് എടുക്കുകയോ ചെയ്യാവോളെ. ഇനി ഇതിലേക്ക് ഒരു താളിച്ചൊഴിക്കുന്ന ഒരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. താളിച്ചൊഴിക്കും ഒഴിക്കുമ്പോഴാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. ചിലർ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് താളിച്ചൊഴിക്കും, ചിലർ ചെറിയ ഉള്ളി ഇടാതെ താളിച്ചൊഴിക്കും. പക്ഷെ ഞാൻ എന്തായാലും ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് താളിച്ചൊഴിക്കുന്നത്. അതിനും നമ്മൾ വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കടുക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടുണ്ട് ഇതിലേക്ക് ചെറിയ ഉള്ളി ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി അങ്ങ് കരിച്ചെടുക്കരുത്. നല്ല ബ്രൗൺ ഷെയ്ഡിൽ ഇളം തീയിലിട്ട് നല്ല ബ്രൗൺ ഷെയ്ഡാകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഓക്കെ, നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, പെരിഞ്ജീരകം പൊടിച്ചത്, ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചത്, ഇതും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഒരുപാടങ്ങായി പോണ്ട കേട്ടോ. ഇനി നമുക്ക് ഇതിനെ അതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ആ മാങ്ങാക്കറിയിലോട്ട് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ താളിച്ച കൂട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഇതൊന്നങ്ങ് അടച്ച് വെച്ചേക്കണം കേട്ടോ. അടച്ച് വെച്ചേക്കുമ്പോഴാണ് ആ ഒരു ആ ഫ്ലേവർ ഫുള്ളായിട്ട് ആ ഇതിലൊക്കെ ഒന്നിങ്ങ് ഇറങ്ങി കിട്ടുന്നത് കേട്ടോ.